ഹംനയും ഹെലനും തൊട്ടത് ഇന്ത്യൻ റെക്കോർഡ്സിന്റെ മലകയറ്റം. മീശപ്പുലിമലയുടെ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരം താണ്ടിയ അമ്മയും കുഞ്ഞും ഇന്ത്യൻ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരം താണ്ടി മീശപ്പുലിമലയുടെ അറ്റം തൊട്ട് അമ്മയും കുഞ്ഞും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ. ponnani പള്ളപ്പുറം സ്വദേശിനിയായ ഹംന എ സമദും തന്റെ ഒന്നര വയസ്സുള്ള ഹെലൻ ഫറയുമാണ് ചരിത്രത്തിലേക്ക് നടന്നു കയറിയത്. ട്രക്കിംഗ് നടത്തുന്ന ഏറ്റവും വലിയ മലയാണ് മീശപ്പുലിമല. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മീശപ്പുലിമലയിലേക്ക് എത്തണമെങ്കിൽ എട്ടോളം മലകൾ കയറി ഇറങ്ങണം. ഏകദേശം ഏഴ് മുതൽ ഒമ്പത് മണിക്കൂറോളം നടന്നാണ് മീശപ്പുലിമലയിൽ എത്താൻ സാധിക്കുക. എട്ട് കിലോമീറ്ററുകളോളം നടക്കാനുണ്ട്. ഏറെ ബുദ്ധിമുട്ടേറിയ ഈ യാത്ര തന്റെ ഒന്നര വയസ്സുള്ള കൈക്കുഞ്ഞുമായി ഷംന നടന്നു കയറിയത് നിശ്ചയദാർഢ്യത്തിന്റെ മലയറ്റത്തു നിന്നാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞുമായി ഇത്രയും ദൂരം ട്രക്കിംഗ് നടത്തിയ ആദ്യ വനിത എന്ന Kerala Forest and Development Corporation മൂന്നാറിന്റെ അംഗീകാരത്തിന് ഇവർ അർഹരായിരുന്നു. ഏകദേശം ഒമ്പത് മണിക്കൂർ നടന്നാണ് മലയറ്റത്തെത്തിയത്. ഫംന ponnani തൃക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയും ഡിവൈഎഫ്ഐ ponnani സൗത്ത് മേഖലാ സെക്രട്ടറി യു മുഹമ്മദ് റാഫിയുടെ ഭാര്യയുമാണ്.
യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഈ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്ക് വളരെ സിവിയറായ രീതിയിൽ തന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ഘട്ടത്തിൽ തന്നെ മോളുടെ ലൈഫിനും എൻ്റെ ലൈഫിനും വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു ഘട്ടം ഉണ്ടായിരുന്നു. ലൈഫ് പോലും പോകുമെന്നുള്ളൊരു രീതിയിലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് സർവൈവ് ചെയ്തിട്ട് ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സർവൈവ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ മോളായിട്ട് യാത്രകൾ പോകണം അങ്ങനെ ഒരു ഇതായിരുന്നു. അങ്ങനെ യാത്രകൾ കുറച്ചൊക്കെ ഇവളായിട്ട് ഒരു എട്ട് മാസം മുതൽ യാത്രകൾ പോകാറുണ്ട്. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഇതേപോലെ മീശപ്പുലിമല പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ് അങ്ങനെ മീശപ്പുലിമല പോവാം എന്നുള്ളത്. അങ്ങനെ പോയി. അപ്പോൾ ഗൈഡാണ് പറഞ്ഞത് ശരിക്കും മീഡിയക്കാരറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പൊക്കിയെടുത്തോണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ റെക്കോർഡിന് കൊടുക്കണം എന്നുള്ളത് പറയണത്. കാരണം ഏകദേശം എട്ട് മലകളോളം കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഒമ്പതാമത്തെ മലയായിട്ടുള്ള ഈ മീശപ്പുലിമല നമ്മൾ തൊടുക. ഇത് ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം എട്ട് മുതൽ ഒമ്പത് മണിക്കൂറോളം നമ്മൾ ട്രെക്ക് ചെയ്തിട്ട് നടന്നിട്ടാണ് ഈ സംഭവം നമ്മൾ അച്ചീവ് ചെയ്തത്. അങ്ങനെ പിന്നീട് ഞങ്ങൾക്ക് മൂന്നാറിൻ്റെ തന്നെ കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റിൻ്റെ അംഗീകാരം കിട്ടി. ആദ്യമായിട്ട് ഇത്രയും ഉയരത്തിൽ മോളായിട്ട് പോയി എന്നുള്ളൊരു അംഗീകാരം. കാരണം പെട്ടെന്നാരും ചെയ്യാത്തൊരു കാര്യമാണ്. ചെറിയ കുട്ടി, ഒന്നര വയസ്സേ ഉള്ളൂ. അപ്പോൾ അവളുടേതായിട്ടുള്ള മൂഡ് സ്വിങ്സും പിന്നെ ഫുഡ് എന്ന് പറയുന്നത് കൃത്യമായിട്ടില്ല. നമ്മൾ മൂന്നാറിൽ നിന്ന് നേരെ അങ്ങനെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിറക്റ്റ് നമ്മൾ എടുത്ത് അങ്ങനെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തലേ ദിവസം പാക്കേജ് എടുത്ത് വന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ നമ്മളങ്ങനെ ഡിറക്റ്റ് എടുത്ത് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അവിടെ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം. അപ്പം എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇങ്ങനെ അച്ചീവ് ചെയ്തല്ലോ, അല്ലെങ്കിൽ കയറാൻ പറ്റില്ല. കാരണം നോർമലായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പോയിട്ടുള്ളവർക്ക് അറിയാം അത് എത്രത്തോളം മോഡറേറ്റ് ആയിട്ടുള്ളൊരു ട്രെക്കിംഗ് ആണ്. പക്ഷെ മോളെ വെച്ച് കയറുമ്പോൾ അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത്. ഇവളുടെ വെയിറ്റും ഉണ്ട്, പിന്നെ ഞാൻ കൊണ്ടുപോയിരുന്ന സാധനങ്ങളുടെ വെയിറ്റ്, പിന്നെ വളരെ സ്റ്റീപ്പായിട്ടുള്ള ഏരിയ ഉണ്ട്. ചില മലകൾ വളരെ സ്റ്റീപ്പായിട്ടുള്ളതാണ്.
ഇതിനെല്ലാം ഭർത്താവിൻ്റെ പൂർണ്ണമായ സപ്പോർട്ടുണ്ട്.
തീർച്ചയായും, കാരണം ഞാൻ ഇന്നിങ്ങനെ ഇരുന്ന് സംസാരിക്കണമെങ്കിൽ പോലും അത് ആള് കാരണം മാത്രമാണ്. ആളത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.